ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളെ നാട്ടിലത്തെ Velliyar puzha പുഴയിൽ ബണ്ട് കെട്ടുകയാണ്. ഈ വീഡിയോയിൽ ബണ്ട് കെട്ടുന്നതും അതിന് ശേഷമുള്ളതും ഒക്കെ ഈ വീഡിയോയിലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാനും എൻ്റെ അനിയത്തിയും അതൊക്കെ കാണാൻ പോയിരുന്നു. അവിടെ ഫുള്ള് വെള്ളമൊക്കെ ആയിട്ട് കാണാൻ പോയിരുന്നു ഞങ്ങൾ. വലിയ കാക്കുമാരോടല്ല, എൻ്റെ മാതിരിക്കുള്ള ചെറിയ കുട്ടികളോടാണ് ചോദിക്കുന്നത്, നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഇങ്ങനെ പുഴയിൽ ഇങ്ങനെ കെട്ടി നിർത്തിയത് നിങ്ങൾ കണ്ടിക്കണോ, നിങ്ങൾ കാണാൻ പോയിക്കണോ, പിന്നെ നിങ്ങളെ അനുഭവം നിങ്ങൾ പറയുന്നുണ്ട് കേട്ടോ കമൻറ്റ് ബോക്സിൽ. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. കണ്ടോ ഗായ്സ്, വെള്ളമൊക്കെ കലങ്ങി മറിഞ്ഞ് നിൽക്കണ നിങ്ങൾ. ഞാൻ അങ്ങനെ ആദ്യമായിട്ട് കാണുന്നത് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ജെ സി ബി ഇറങ്ങിയിട്ട് അവിടെയൊക്കെ ഇങ്ങനെ മാന്തി മാന്തണമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ കുട്ടികളങ്ങനെ കാണുമ്പോൾ പാടത്ത് നെല്ല് കൊയ്യണ സമയത്ത് ആ വണ്ടീൻ്റെ പിന്നാലെ ഇതുകളിങ്ങനെ പറക്കണതും നടക്കണതൊക്കെ ചോർന്ന് വരുന്നത്. കുറേ കാക്കമാർ ഇതാ ഇങ്ങനത്തെ ഇത് കാണാൻ വന്നിട്ടുണ്ട്. കുറേ ആൾക്കാരുണ്ട് ഇവിടെ.
അടുത്ത ദിവസം ഞങ്ങളെടുത്താണ്. അപ്പോൾ ഇതാ ഈ ഈ വെള്ളമൊക്കെ ഇന്നലെ കലങ്ങി മറിഞ്ഞ് കിടക്കില്ലായിരുന്നു. ഇതാ ഞങ്ങൾ അതൊക്കെ നോക്കാൻ വന്നതാണ്. എനിക്ക് ഇന്ന് ഇന്ന് പരീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോന്നതാണ് ഞാനും എൻ്റെ അനിയത്തി ഇത് കാണാൻ. വെള്ളമൊക്കെ നന്നായിട്ട് കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലൊക്കെ നിങ്ങൾ കണ്ടില്ലേ എന്തായിരുന്നു പുഴേൻ്റെ അവസ്ഥ, ആകെ ചളിയും ഇതൊക്കെ ആയിട്ട്. ആ ഫുള്ള് തെളിഞ്ഞ് വന്ന് അവിടെ നല്ല വെള്ളം കയറിയിരിക്കണു ഇപ്പോൾ. ഇതിൻ്റെ ഉപ്പയാണ് ഈ വീഡിയോ ഒക്കെ എടുക്കണത്. നിങ്ങൾക്ക് നേരെ നോക്കിയാൽ അറിയാം, ഞാനും എൻ്റെ അനിയത്തി അത് കൂടെ ചാടി മറിഞ്ഞ് പാട്ടൊക്കെ ആക്കിയിട്ട് എൻ്റെ പാടത്തേക്ക് വണ്ടി വരികയാണ്. ഇപ്പം എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ചോർമ്മല്ല. അപ്പോൾ ഓളെന്നോട് പറഞ്ഞിരുന്നു ഈ പാലത്തിന് മേലെ കൂടെ മണ്ടിയാലോന്ന് മണ്ടിയാലോ എന്ന് പറഞ്ഞിരുന്നു. ഓളാണെങ്കിൽ പെരൂ സ്പീഡിൽ മണ്ടണ്, ഞാനാണെങ്കിൽ പിന്നാലെ പോവുകയാണ്. ഇപ്പോഴാ ചോർമ്മട്ട്. അപ്പോൾ എൻ്റെ ഉപ്പ ആ ചായപ്പീടികയിലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പാലത്തോളിങ്ങനെ മണ്ടി വരികയായിരുന്നു ഓള്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ ഊഞ്ഞാലൊക്കെ ആടി കളിച്ചു. ഞങ്ങൾ അവിടെ കുറേ നേരം കളിച്ചു, വള്ളത്തിൽ നീങ്ങാൻ നോക്കി കളിച്ചു. ഇവിടെ ആണെങ്കിൽ മരമൊക്കെ ഉണ്ടായിട്ട് നല്ല തണലുള്ള സ്ഥലമാണ്. ഇവിടെ കുട്ടികൾക്ക് വേണമെങ്കിൽ ഊഞ്ഞാലൊക്കെ ആടി കളിച്ചാൽ നല്ല വൈബായിരുന്നു അവിടെ. ഞങ്ങൾ കുറേ നേരം ഊഞ്ഞാലൊക്കെ ആടി അവിടെ കളിച്ചു. ഇപ്പോൾ അവിടെ ഞങ്ങളവിടെ ഊഞ്ഞാൽ ആടുന്നത്. ഓളിന്നോട് ആട്ടിത്തരുമോ ആട്ടിത്തരുമോ കുറേ ചോദിച്ചു. അപ്പോൾ ഞാൻ ഓളടുത്ത് ഇരുന്നിട്ട് വെറുതെ അങ്ങനെ ആട്ടി കൊടുക്കുകയാണ്. ഞങ്ങളെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പുറത്തെ പുഴേൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഉണ്ടായിരുന്നു ഒരു ചായപ്പീടിക. അവിടുന്ന് ഞങ്ങൾ ഉപ്പിലിട്ട നെല്ലിക്കയും പൈനാപ്പിളൊക്കെ മാങ്ങയും അതൊക്കെ ഞങ്ങൾ തിന്നു. അവിടുന്ന് ചായയൊക്കെ ഞങ്ങൾ കുടിച്ചിരുന്നു.
ചായകുടിയും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിലത്തെ Velliyar puzha നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഇൻഷാ അല്ലാ. അപ്പോൾ ഇതേപോലെ ഞങ്ങളെ നാട്ടിലുള്ള പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരണ്ട്. അപ്പം അതുവരേക്കും അസ്സലാമു അലൈക്കും.